ഒരു നിഷ്കളങ്ക ഭാവമൊക്കെ മുഖത്ത് വരുത്തിയിട്ട് ഇന്നലെ ജാസ്മിൻ സത്യത്തിൽ ആ, സിബിനെയും പവർ ടീമിനെയും ചൊറിയാനാണ് പുറത്തേക്ക് ഇറങ്ങി പോയത്. ഗാർഡൻ ഏരിയയുടെ അടുത്തിരുന്ന് അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ന് തന്നെ തന്റെ ടോപ്പിക് എടുത്തേ പറ്റൂ, ഇന്ന് തന്നെ അതിനൊരു വിധി ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് പവർ ടീമിന്റെ അടുത്ത് പോകുന്നു. സി, പവർ ടീമിന് വേണമെങ്കിൽ ഏത് സമയത്ത് എനിക്ക് സൗകര്യമില്ല എന്ന് പറയാം, ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ ആ കേസ് എടുക്കും, കൂടുതൽ ഇങ്ങോട്ട് വരേണ്ട, പരാതി തന്നിട്ടുണ്ടല്ലോ, ഇനി നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി പറയാം, ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇവർ മനഃപൂർവ്വം ഈ പവർ ടീമിനെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പോയ സമയത്ത് എന്ത് ചെയ്തു? ഈ പ്രവോക്കിങ്ങിന്റെ കാര്യത്തിലും ചൊറിഞ്ഞോടിക്കുന്നതിന്റെ കാര്യത്തിലുമൊക്കെ സിബിൻ ഒരു പടി മുന്നിൽ തന്നെയാണ്, ഒരു സംശയം അതിൽ വേണ്ട, തേച്ചങ്ങോട്ട് കളഞ്ഞു. കാരണം ഈ ജാസ്മിന്റെ ഈ നിപ്പ് തന്നെ കണ്ടോ, അവിടെ പോയി ഇന്ന് ചൊറിയാൻ പോയ ജാസ്മിനെ സത്യം പറഞ്ഞ പാട്ട് പാടി ആട്ടി ഓടിച്ചു എന്നതാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. പാട്ട് പാടി ആട്ടി ഓടിച്ചു. ജാസ്മിൻ അവിടുന്ന് ഒറ്റ പോക്കാണ്, നേരെ ഗബ്രിയുടെ അടുത്ത് പോയിട്ട് എനിക്കൊരു പട്ടീരെ വില പോലും തന്നില്ല ഗബ്രി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ ഇതുപോലെ പലരോടും അവിടെ ചെയ്തിട്ടുണ്ട്, ഗബ്രി അതിനേക്കാൾ കൂടുതൽ അവിടെ പലരോടും ചെയ്തിട്ടുണ്ട്. ചിലതൊക്കെ തിരിച്ചു കിട്ടട്ടെ തന്നെ, ഇരിക്കട്ടെ, ഒരു പാഠമല്ലേ.